നടത്തുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ അജാനൂരിലെ ഈ കുടുംബയോഗത്തിൽ നിങ്ങളോടൊപ്പം ഞാനും പങ്കെടുക്കുന്നത്. കേരളത്തിലൊട്ടാകെ UDFന് അനുകൂലമായ ഒരു തരംഗം ഇന്ന് ആഞ്ഞടിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ UDF 2010-ൽ ഞാൻ KPC പ്രസിഡന്റായിരുന്നപ്പോൾ പഞ്ചായത്തുകളിൽ 70% നമ്മൾ വിജയിച്ചിരുന്നു. ഇത്തവണ അതിനേക്കാൾ വലിയ തോതിൽ, 70%-ത്തേക്കാൾ വലിയ തോതിൽ UDF വിജയിക്കാൻ പോവുകയാണ്. ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നു. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഭരണമാറ്റമാണ്. 10 വർഷം ഈ നാട് ഭരിച്ച ഇടതുമുന്നണിയുടെ ദുർഭരണത്തിനെതിരായിട്ടാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. ഇവിടെ ജനങ്ങൾ വിലക്കയറ്റം കൊണ്ട് പ്രയാസപ്പെടുന്നു. ഇന്ത്യയിൽ വിലക്കയറ്റത്തിന്റെ കാര്യത്തിൽ കേരളമാണ് ഒന്നാം സ്ഥാനം. തൊഴിലില്ലായ്മ പെരുകുന്നു. ഇന്ത്യയിൽ തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ കേരളമാണ് ഒന്നാം സ്ഥാനം. ആരോഗ്യരംഗം തകരുന്നു, വിദ്യാഭ്യാസ രംഗം തകരുന്നു. കേരള മോഡൽ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന ആരോഗ്യരംഗത്തെയും വിദ്യാഭ്യാസ രംഗത്തെയും പ്രവർത്തനങ്ങൾ, നേട്ടങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാകുന്നു. നമ്മുടെ കുട്ടികളൊക്കെ വിദേശത്ത് പോവല്ലേ, ഇവിടെ ആരും പഠിക്കുന്നില്ലല്ലോ. എന്താണ് കാരണം? യൂണിവേഴ്സിറ്റികൾ വൈസ് ചാൻസലർമാരുണ്ടോ? 14 വൈസ് ചാൻസലർമാരില്ല, രജിസ്ട്രാർമാരില്ല, കൺട്രോളർ ഓഫ് എക്സാമിനേഷൻ ഇല്ല. യൂണിവേഴ്സിറ്റികളിലെ പ്രവർത്തനങ്ങൾ അത് വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിടുമ്പോൾ ആരാണ് ഇവിടെ പഠിക്കാൻ നിൽക്കുന്നത്? ഇന്ന് നമ്മുടെ കുട്ടികൾ പോകുന്നത് കാനഡയിലേക്ക്, UK-യിലേക്ക്, ഫ്രാൻസിലേക്ക്, ജർമ്മനിയിലേക്ക് നമ്മുടെ കുട്ടികൾ പലായനം ചെയ്യുകയാണ്. അവിടെ പോകുന്ന കുട്ടികൾ അവിടെ പഠിച്ച് ജോലി കിട്ടി അവിടെ തന്നെ താമസിക്കുന്നു. കേരളത്തിൽ ചെറുപ്പക്കാര് കുറഞ്ഞു വരുന്നൊരു കാലമാണ്. ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, UDF government അധികാരത്തിൽ വന്നാൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയുടെ സമഗ്ര പുരോഗതി ഉണ്ടാക്കും. മാത്രമല്ല, നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ, ഇവിടെ ജോലി കിട്ടാൻ, മാന്യമായി ജീവിക്കാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കും. ഇന്ന് ആരോഗ്യരംഗത്തിന്റെ തകർച്ച എത്ര വലുതാണ്, എത്ര വലുതാണ്.
സർക്കാർ ആശുപത്രിയിൽ പോകുന്ന ആരാണ്? പാവങ്ങളല്ലേ, സാധാരണക്കാരല്ലേ? വലിയ ആശുപത്രി മംഗലാപുരത്ത് പോയി ചികിത്സിക്കാൻ കഴിയുന്നവരാരെങ്കിലും താലൂക്ക് ആശുപത്രിയിലോ ജില്ലാ ആശുപത്രിയിലോ പോവോ? ഇല്ല. മരുന്ന് പോകട്ടെ, പഞ്ഞി പോലും ആശുപത്രികളിലില്ല. ഇത്രയും വലിയ ഗതികേട് കേരളത്തിന് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ആശുപത്രിയിൽ പോകുന്നവർ ജീവനോടെ പോകുന്നവൻ മൂക്കിൽ പഞ്ഞി വെച്ച് തിരിച്ചു വരുന്ന കാഴ്ചയാണ് ഇന്ന് കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എത്ര ദയനീയമാണ് സ്ഥിതി. ആശുപത്രികളിൽ മരുന്നില്ല, ഉപകരണങ്ങളില്ല. ഇതൊക്കെ പറഞ്ഞതിന്റെ പേരിൽ ആ ഡോക്ടർ, തിരുവനന്തപുരത്തെ ആ ഡോക്ടർ, എന്താ അദ്ദേഹത്തിന്റെ പേര്, ഹാരിസിനെ അപമാനിച്ചു. ആ ഡോക്ടർ പറഞ്ഞു, ഇവിടെ ഒന്നുമില്ല, രോഗികൾ വരുമ്പോ ഞങ്ങൾ എന്ത് ചെയ്യും? ഉപകരണമില്ല, മരുന്നില്ല, സ്റ്റാഫില്ല. ഡോക്ടർ ഹാരിസ് അത് പറഞ്ഞതിന് അദ്ദേഹത്തെ എന്തെല്ലാം വിമർശനങ്ങളാണ് CPM നടത്തിയത്. 10 വർഷം കൊണ്ട് എന്ത് നേടി? കേരള ഒരു സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ 10 വർഷം എന്ന് പറയുന്ന ചെറിയൊരു കാലയളവാണോ? ഒരു പുരുഷായുസിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വർഷം. ഈ നാട് കുട്ടിച്ചോറായി മാറുന്നു. ഇവിടെ വികസനമില്ല. ഞാൻ ചോദിക്കട്ടെ, പിണറായി വിജയന്റെ ഗവൺമെന്റ് കേരളത്തിന് സംഭാവന ചെയ്ത ആയിരുന്നപ്പോൾ കണ്ണൂർ വിമാനത്താവളം, കൊച്ചിൻ മെട്രോ, നമ്മൾ തുടങ്ങി വെച്ച വിഴിഞ്ഞം പദ്ധതി ഉൾപ്പെടെയുള്ള എത്രയോ പദ്ധതികളുണ്ട്. ഏതെങ്കിലും ഒരു പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞോ? ഇല്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ വോട്ട് ചോദിക്കുന്നത്? പാവങ്ങൾ മാവേലി സ്റ്റോറിൽ പോയാൽ സാധനമില്ല. എല്ലാ വസ്തുക്കൾക്കും തീ പിടിച്ച വിലയാണ്. എങ്ങനെ മനുഷ്യൻ കേരളത്തിൽ ജീവിക്കും? ബാലകൃഷ്ണൻ ഇവിടെ ചൂണ്ടിക്കാണിച്ചു പെൻഷനെ പറ്റി. ആദ്യമായി കേരളത്തിൽ പെൻഷൻ പദ്ധതി കൊണ്ടുവന്നത് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന R ശങ്കറാണ്. നമ്മുടെ കാലത്ത് പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുത്തു. ഇടതു മുന്നണി നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? പെൻഷൻ 2500 വർദ്ധിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യമാണ്. 5 വർഷം തീരാൻ പോകുമ്പോഴും 2000-ത്തിനപ്പുറത്തേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടില്ല. നിർമ്മാണ തൊഴിലാളികൾ 18 മാസമായി അവർക്ക് പെൻഷൻ കിട്ടിയിട്ട്. വിവിധ വിഭാഗം തൊഴിലാളികൾക്ക് പെൻഷൻ ഇല്ല. എങ്ങനെ അവർ ജീവിക്കണം? എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം? ഇതുപോലെ സമൂഹത്തിനും നമ്മുടെ സംസ്ഥാനത്തിനും തിരിച്ചടി നൽകിയ മറ്റൊരു ഭരണകൂടത്തെ നമുക്ക് കാണാൻ സാധ്യമല്ല. ഇപ്പൊ ചർച്ച ചെയ്യുന്ന വിഷയം ശബരിമലയിൽ വിലങ്ങണിഞ്ഞ് ജയിലിൽ കിടക്കുക.
ആരാണിവർ? ഇവരെല്ലാം രണ്ടുപേരും CPM നേതാക്കന്മാരാണ്. ഒരാൾ ലോക്കൽ വാസു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു, അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, വിജിലൻസിന്റെ ജഡ്ജിയായിരുന്നു, പിന്നീട് Devaswom board commissioner, Devaswom board president. ഇതിനിടയ്ക്ക് ഗുരുദാസൻ എന്ന CPM മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയി. അദ്ദേഹം ഇപ്പൊ ജയിലിൽ കഴിയുകയാണ്. എത്ര ദിവസമായി? പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മുൻ MLA-യും ജയിലിൽ കഴിയുകയാണ്. നമ്മൾ ആലോചിക്കണം, രണ്ട് CPM നേതാക്കന്മാർ ജയിലിൽ പോയിട്ട് പാർട്ടി എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ? പാർട്ടി അതിനെപ്പറ്റി ഒരക്ഷരം മിണ്ടുന്നുണ്ടോ? എന്താണ് ശബരിമലയിൽ സംഭവിച്ചത്? അവിടെ വിജയമല്യ എന്ന് പറയുന്ന കർണാടകത്തിലെ ഒരു വ്യവസായി 30.8 കിലോ സ്വർണം ശബരിമലയിലെ ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലും അതോടൊപ്പം തന്നെ കട്ടളപ്പടിയും വാതിലിലുമൊക്കെ അത് പൊതിഞ്ഞു, സ്വർണം പൊതിഞ്ഞു, മേൽക്കൂരി. ആ സ്വർണത്തിന്റെ 24 ക്യാരറ്റുള്ള സ്വർണമാണത്. കൂടി ഈ സ്വർണം അവിടുന്ന് പൊളിച്ചു മാറ്റി. എന്നിട്ട് ചെമ്പുപാളികൾ വെച്ച് ആ ചെമ്പുപാളിയിൽ സ്വർണം പൂശി. ഇതിന്റെ വില ഏതാണ്ട് 50 കോടിയിലധികം വരും. പക്ഷെ ഇത് അന്തർദേശീയ മാർക്കറ്റിൽ പോയാൽ ആന്റിക്സ് എന്ന വിഭാഗത്തിൽപ്പെടുത്തി പുരാവസ്തു ഏതാണ്ട് 500 കോടിയിലധികം രൂപയുടെ വിലപിടിപ്പ് ഇതിനുണ്ടാകും. ഇത് മുഴുവൻ അടിച്ചു മാറ്റിയിട്ട് ഇപ്പോഴവര് രണ്ടുപേർ ജയിലിൽ കിടന്നിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു അക്ഷരം മിണ്ടുന്നില്ല, ഒരു തരത്തിലും അദ്ദേഹം ഒരു അഭിപ്രായ പ്രകടനം നടത്തുന്നില്ല. അമ്പല കൊള്ളക്കാരാണ് നാട് ഭരിക്കുന്നത്. അതായത് നമ്മുടെ ഭാഗ്യമാണ് ഈ കോടതി ഇടപെട്ടത്. ഇത് തീരുന്നില്ല, ഇനി മന്ത്രിമാർ ജയിലിൽ പോകാൻ പോവാണ്. ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് ഈ കോടതി ഇടപെട്ട് ഈ കള്ളം പിടിച്ചില്ല എന്നെങ്കിൽ യവന്മാർ അയ്യപ്പ വിഗ്രഹം തന്നെ അടിച്ചുകൊണ്ട് പോയി. അവിടെ ഡ്യൂപ്ലിക്കേറ്റ് അയ്യപ്പ വിഗ്രഹം വെച്ചേക്കാം. ശബരിമല എല്ലാ മതവിശ്വാസികളും പോകുന്ന സ്ഥലമാണ്. എരുമേലി മുസ്ലിം ദേവാലയത്തിൽ പേട്ട തുള്ളിയിട്ടാണ് ശബരിമലയിലേക്ക് പോകുന്നത്. വാവർ സ്വാമിയെ തൊഴുതിട്ടാണ് അയ്യപ്പനെ തൊഴുന്നത്. ക്രൈസ്തവ ദേവാലയമായ ചേർത്തലയിലെ അർത്തുങ്കൽ പള്ളിയിൽ വന്നിട്ടാണ് ആളുകൾ മാല ഊരുന്നത്.
അപ്പോൾ ഇവിടെ ജാതിയുണ്ടോ, മതമുണ്ടോ?
ഹലോ,
ഏറ്റവും പ്രധാനപ്പെട്ട മതേതരത്വത്തിന്റെ പ്രതീകമായ ശബരിമലയെ തകർക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ 2 മണിക്ക്
എങ്ങനെ ഭക്തജനങ്ങൾക്ക് വികാരങ്ങൾ വ്രണപ്പെടാതിരിക്കും?
പണിയാണ്, വേറൊന്നുമില്ല.
ഇത്രയും വലിയ കൊള്ള നടന്ന ആളുകളെ സംരക്ഷിക്കുന്ന ഗവൺമെന്റാണിത്.
ഞാൻ ഒരു 10 മിനിറ്റ് വിളിക്കാം, 10 മിനിറ്റ്.
പത്മകുമാറിനോട് ചോദിച്ചു, പത്രക്കാർ ചോദിച്ചോ, പറഞ്ഞു ദൈവതുല്യനായ ഒരാൾ പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത്. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ദൈവതുല്യനായ ആളാരാണ്? ആരാണ്? കാരണഭൂതനാണ്. കാരണഭൂതൻ എന്ന പിണറായി. അദ്ദേഹം അറിയാതെ ഒരു ഇല ചലിക്കില്ല. ഈ വൻപിച്ച കൊള്ള നടന്നിട്ടൊരു അക്ഷരം മിണ്ടുന്നില്ല. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച ഒരു ഗവൺമെന്റാണിത്. ഒരു കൊള്ളക്കാരുടെ ഗവൺമെന്റാണിത്. ഈ ഗവൺമെന്റിനെതിരെയുള്ള നമ്മുടെ പോരാട്ടം ശക്തിപ്പെടുത്തണം. അജാനൂർ പഞ്ചായത്തിൽ ഇത്തവണ വൻപിച്ച ഭൂരിപക്ഷത്തോടെ UDF ഓരോ സ്ഥാനാർത്ഥിയും വിജയിക്കണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഇനി ഒത്തിരി യോഗങ്ങളുള്ളത് ഞാൻ ദീർഘമായി പ്രസംഗിക്കുന്നില്ല. എല്ലാവരെയും കാണാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നാൽ കേരളത്തിൽ UDF 100 സീറ്റോടുകൂടി അധികാരത്തിൽ വരും. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. എല്ലാവർക്കും നമസ്കാരം. ജയ് ഹിന്ദ്.